സുഹൃത്തുക്കളെ, ഈ നവോത്ഥാനത്തിന്റെ ആളുകൾ എന്താണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണേ നിങ്ങൾ ആലോചിച്ച് നോക്കി. നവോത്ഥാനത്തിന്റെ ആളുകൾ ഇവിടെ ഈ നൂറ് കൊല്ലം തികയണീന്റെ മുമ്പ് എവിടുന്നാ വന്നത്, ഇനി എവിടുക്കാ പോകാനുള്ളതെന്ന് ഒരു പുടുത്തമില്ലാതെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞത് ചങ്ങരംകുളം മുജാഹിദും മടവൂർ മുജാഹിദുമായി പിരിഞ്ഞ് മടവൂരിന്റെ മതയുക്തിവാദവും ചങ്ങരംകുളം മുജാഹിദിൽ നിന്ന് പിരിഞ്ഞു വന്ന ഭീകരവാദികളുടെ അവസ്ഥയുമാണ് വിശദീകരിച്ചത്. ഇനി അതിൻ്റെ ഇടയിൽ ഈ ഔദ്യോഗിക മുജാഹിദും മടവൂർ മുജാഹിദും എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്. ഇവര് രണ്ടു കൂട്ടരും പിന്നെ എന്ത് ചെയ്തു, ഒന്നട ഐക്യപ്പെട്ടു. ഒരു രണ്ടു കൊല്ലം മുമ്പ് പതിനാല് കൊല്ലം തമ്മ് തച്ച രണ്ട് വിഭാഗം ഐക്യപ്പെടാൻ. എന്തിന്റെ പേരിലാ തമ്മ് തച്ചത്? തൗഹീദിന്റെയും ഷിർക്കിന്റെയും പേരിലാണ്. ആ തൗഹീദിന്റെയും ഷിർക്കിന്റെയും പേരിൽ തമ്മിലടിച്ചവർ സുഹൃത്തുക്കളെ പിന്നെ ഐക്യപ്പെടുമ്പോ ഞങ്ങൾ ഐക്യപ്പെടാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് പത്രക്കാർ സമ്മേളനം വിളിച്ചു. പത്രസമ്മേളനം വിളിച്ചിട്ട് ലയന സമ്മേളനം പ്രഖ്യാപിക്കുമ്പോ പത്രക്കാർ ചോദിച്ചു, അല്ല നിങ്ങളിപ്പോ എങ്ങനെയാ ഐക്യപ്പെടുന്നത്? കാരണം ഇത് വലിയ തമാശയാണ്. ഈ തൗഹീദും ഷിർക്കും ഐക്യപ്പെടുക എന്ന് പറഞ്ഞാൽ, കുഫറും ഈമാനും ഐക്യപ്പെടുക എന്ന് പറഞ്ഞാല് രാവും പകലും ഒരേ സമയത്ത് ഉണ്ടാകുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഏയ് പകല് സൂര്യഗ്രഹണം ബാധിച്ച് ഇരുട്ടുണ്ടാകുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഈ പകലെന്നെ രാത്രി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ? അതുപോലെയാണ് പതിനാല് കൊല്ലം തൗഹീദും ഷിർക്കും പരസ്പരം ആരോപിച്ച് ഐക്യപ്പെട്ട ആൾക്കാർ. അപ്പോ പത്രക്കാർ ചോദിച്ചു അതെങ്ങനെയാണ്? അപ്പൊ പത്രക്കാരോട് ഇവര് പറഞ്ഞു, ആ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. അപ്പൊ പത്രക്കാർ വിട്ടില്ല. പതിനാല് കൊല്ലം നിങ്ങൾ ഇതൊക്കെ പറഞ്ഞെന്നേ ഞങ്ങളോടാ, നാട്ടുകാർക്ക് ഇതൊക്കെ എത്തിച്ചു കൊടുത്തേ ഞങ്ങളാ, അപ്പൊ ഞങ്ങൾക്കിത് മട്ടം പോലെ തിരി നിങ്ങൾ പറഞ്ഞെന്നാ മതി. അപ്പൊ ഇവര് പറഞ്ഞു, അത് ഞങ്ങൾ കോഴിക്കോട് ലയന സമ്മേളനത്തിൽ വെച്ച് പറയും. ഞമ്മൾ അന്ന് ആ പ്രസംഗം മട്ടം പോലെ പലവട്ടം കേട്ടു. കാരണം എന്താന്ന് ചോദിച്ചാല് ഈ ശിർക്കും തൗഹീദും ഒന്നാകണ ഒരു കലാപരിപാടി എങ്ങനെയെന്ന് കാണാൻ അതൊരു ലോകമഹാത്ഭുതക്കാരല്ലോ. പക്ഷേ അന്ന് ശിർക്കും തൗഹീദിന്റെയും വർത്താനം തന്നെ മുജാഹിദും ഉണ്ടില്ല. അന്ന് പറഞ്ഞു രണ്ട് കൊല്ലത്തെ ടൈം കൊടുക്കുകയാണ്. എന്തിന്? തൗഹീദ് തീരുമാനാക്കാൻ. മുത്തുനബി പൂർണ്ണാക്കിപ്പോയ തൗഹീദേ, ആദം നബി തുടക്കം കുറിച്ച തൗഹീദേ, എല്ലാവരും ഒരുപോലെ പഠിപ്പിച്ചു കൊടുത്ത തൗഹീദേ, രണ്ടു കൊല്ലത്തിന് നിസ്കാരം നോമ്പും മനസ്സിലാക്കാൻ രണ്ടൊല്ലം കൊടുക്കുകയാണെങ്കിൽ പിന്നാണ് കളാവ് വീട്ടിയാൽ മതി. മുജാഹിദിയൊക്കെ അത് ഡിസ്കൗണ്ടുമാണ്, കളാവ് വീട്ടേണ്ട കാര്യമല്ല. പക്ഷേ ഈ തൗഹീദും ഷിർക്കും തീരുമാനാക്കാതെ രണ്ടൊല്ലട്ടാല് അതിൻ്റെ ഇടയിൽ മരിച്ചു പോണ മുജാഹിദിനെ എവിടുക്ക ഇടങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വല്ലാത്തൊരു കട്ടക്കാലല്ലതേ. അപ്പോ രണ്ടു കൊല്ലം കഴിഞ്ഞ് കൂരിയാട് മുജാഹിദ് ഐക്യ സമ്മേളനം നടത്തി. എന്നാ പിന്നെ അന്നെങ്കിലും ഇതൊന്ന് തീരുമാനമാകുമല്ലോ എന്ന് നോക്കി നിന്നപ്പോ അന്നുണ്ടായൊരു തീരുമാനമുണ്ട്. അതെന്താ? ഐക്യപ്പെട്ട മുജാഹിദെന്ന് മടവൂരില്ലാത്തൊരു മടവൂര് മുജാഹിദ്, മുതലക്കുളം മൈതാനി പറഞ്ഞ മാതിരി പുതിയൊരു മുജാഹിദ് ഉണ്ടായി.
ഇതിങ്ങനെ മുജാഹിദ് പിളരന്നെയാണ്. നമ്മൾ പണ്ടൊക്കെ ഇതിങ്ങനെ എണ്ണിനി എട്ടൈക്കണ് ടോർന്ന് ഭയങ്കര ദമ്മിൽ പ്രസംഗിച്ചിനി നമ്മള്. പിന്നെ നമുക്ക് മനസ്സിലായി ഈ പിളരുന്ന വഹാബിയാക്ക് ഉസുറുമ്പോൾ ഇല്ല, പിന്നെ എണ്ണിങ്ങാണ്ട് ഞമ്മക്കും കൂടി അത് ഇല്ലാതെയാക്കണ്ടല്ലോ. ഇപ്പോ അങ്ങാടിയിൽ നിങ്ങളൊരു മുജാഹിദിനെ കണ്ട ഈ ഏത് ഗ്രൂപ്പാന്ന് ചോദിച്ചോക്കാണ് ഓനെന്നെ അറിയില്ല ഓൻ ഏത് ഗ്രൂപ്പാന്നുള്ളേ, അത് മൗലവിക്കെന്നെ അറിയില്ല. അങ്ങനെ ഐക്യപ്പെട്ട ശേഷം സഹോദരന്മാരെ മുജാഹിദുകൾ എന്ത് ചെയ്തു? മുജാഹിദുകൾ മടവൂര് മുജാഹിദ് പറയുന്നത് സിഹിറിൽ വിശ്വസിക്കാൻ പാടില്ല എന്നാ, വിശ്വസിച്ചാ കാഫിറാവുന്ന. ഔദ്യോഗിക മുജാഹിദ് പറയുന്നത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ കാഫിറാവുന്ന. ഔദ്യോഗിക മുജാഹിദ് പറയുന്നത് ബർക്കത്ത് ഉണ്ട് എന്ന് വിശ്വസിക്കണം, അല്ലെങ്കിൽ കാഫിറാവുന്ന. ചങ്ങരംകുളം മടവൂര് മുജാഹിദ് പറയുന്നത് ബർക്കത്ത് ഉണ്ട് എന്ന് വിശ്വസിച്ചാ കാഫിറാവുന്ന. ഈ കാഫിറാണ് തമ്മിൽ മൂമിനാണ്. അതുകൊണ്ട് തന്നെ മുജാഹിദീങ്ങളോട് നിങ്ങൾ ചെന്നിട്ട് പഴയ മടവൂരിനെയും പുതിയ ഔദ്യോഗിക മുജാഹിദീനെയും പാടെ ഒരു ബെഞ്ചിലിരുത്തിയിട്ട് നിങ്ങൾ ചോദിച്ചോക്കാണെ, അല്ല ബർക്കത്ത് ഇപ്പൊ ഉണ്ടോ അല്ലേ? ഓൻ പറയും ഉണ്ടില്ല. അള്ളാഹ് കൂരുണ്ടോ ഇല്ലേ? ഓൻ പറയും ഇല്ലുണ്ട്. എന്ത് പറഞ്ഞാലും കുഴപ്പാ. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മുജാഹിദുകൾ ഒരു മുഖാമുഖം നടത്തി, ഈ ഐക്യപ്പെട്ട മുജാഹിദ്. അതിൽ വന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, അല്ല ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പിന് ബർക്കത്തുണ്ടോ ഇല്ലേ? ഉണ്ട് എന്ന് പറഞ്ഞാൽ മടവൂര് മുജാഹിദ് തല്ലും, ഇല്ല എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക മുജാഹിദും തല്ലും. ഇതിനെന്ത് മറുപടി പറഞ്ഞാലും സുലൈമാൻ മൗലിയാരെ സോപ്പ് വാങ്ങിയ മാതിരി വാങ്ങിയാലും വാങ്ങിയിട്ടില്ലെങ്കിലും കോയമാതരാ. അങ്ങനെ ആയപ്പോ ഈ ചോദ്യം ഒന്ന് കേട്ടോളൂ നിങ്ങൾ.
തിരുശേഷിപ്പിന്, അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുശേഷിപ്പിന് ബർക്കത്തുണ്ടോ ഇല്ലേ? ഒന്ന് ഒന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ട് ഒരു കാര്യം ചോദിക്കാനാണ്.
അതറിഞ്ഞാ പിന്നെ ബാക്കി ചോദിച്ചാൽ അവിടെ നിൽക്കാൻ പറ്റൂല, കൂട്ടത്തല്ലേ ഇക്കാരം. സഹോദരന്മാരെ, ഇടത്തെ ഭാഗത്ത് കുത്തിരിക്കണത് ആരാ നിങ്ങള്? അനസ് മൗലവിയാണ്, മൂപ്പർക്ക് ഉണ്ട് എന്നുള്ള വാദ. അപ്പുറത്ത് കുത്തിരിക്കണേ നസാബ് മൗലവിയാണ്, മൂപ്പർക്ക് ഇല്ല എന്നുള്ള വാദാണ്. രണ്ട് പറഞ്ഞാലും കാഫിറാകും. അതിന്റെ റഫറിയാണ് അബ്ദുറഹിമാൻ സലഫി. മൂപ്പര് ഒന്നര മണിക്കൂർ വിഷയാവതരണമൊക്കെ നടത്തി വയസ്സും പ്രായം ആയോടത്ത് ക്ഷീണിച്ചു കുത്തിരിക്കുകയാണ്. ചോദ്യം കണ്ടപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി അനസ് മറുപടി പറഞ്ഞാലും അടി നടക്കും, നസാഫ് പറഞ്ഞാലും അടി നടക്കും. ക്യാപ്റ്റൻ എന്നെ നീച്ചെന്നു. അബ്ദുറഹിമാൻ സലഫി എന്നെ നീച്ചെന്നിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞറിയോ, അത് ബർക്കത്തുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറയാണ്, ശത്രുക്കളെ പേടിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാന്റെ മുടിയൊക്കെ സ്വഹാബത്ത് എടുത്ത് വെച്ചിക്കണേ.
ഇപ്പൊ ശത്രുക്കളുടെ മുമ്പിൽ റസൂലുള്ളാഹിന്റെ മുടി മുണ്ടനം ചെയ്ത് ആ, ആ മുടി താഴെ വീഴാൻ അനുവദിക്കാത്ത നിലക്ക് കൈകാട്ടി വാങ്ങുന്നു. പ്രവാചകൻ തുപ്പുമ്പോൾ തുപ്പുനീര് തെറിച്ചത് വെറുപ്പല്ല കാണിക്കുന്നത്, അത് കൈകൊണ്ട് തടവുന്നു. അപ്പൊ ഇതൊക്കെ യഥാർത്ഥത്തിൽ ആ സന്ദർഭത്തെ വിലയിരുത്തിക്കൊണ്ട് ആ ഹദീസിനെ വിശദീകരിച്ച പണ്ഡിതന്മാർ ശത്രുക്കളുടെ മുമ്പിൽ പ്രവാചകനോട് അവർ കാണിച്ചിരുന്ന ആ സ്നേഹം, അതാണ് അതിൽ നിന്ന് പഠിക്കാനുള്ളത്.
അപ്പൊ ശത്രുക്കളെ മുന്നിൽ സ്നേഹം പ്രകടിപ്പിച്ചുകാണ്ട് പേടിപ്പിച്ചതാണ് എന്നാ. ഇക്കുട്ടി വിട്ടില്ല.
കുട്ടി പറഞ്ഞു, ഞാൻ അതല്ലല്ലോ ചോദിച്ചത്, ബർക്കത്തുണ്ടോ ഇല്ലേ എന്നാണ്. അത് പറഞ്ഞേരി.
ആയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ. ഒരു സ്വഹാബി തന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടി തന്റെ മക്കളോട് മരിച്ചാൽ കഫം പുടയിൽ തുന്നി ചേർക്കാൻ വേണ്ടി പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ആ
ഏ അത് ശത്രുവിനെ പേടിപ്പിക്കാന്. ഈ കഫംപുടയിൽ ഈ മുടി വെച്ചിട്ട് മയ്യ കബറിൽ കൊണ്ടുപോയി വെക്കണത് എന്തിനാ? ശത്രുവിനെ പേടിപ്പിക്കാൻ. ഏത് ശത്രു ആ കബറിൽ ഉണ്ടാകുക? മുങ്കർ നക്കീർ. അപ്പൊ എന്തിനാ അത്? മുങ്കർ നക്കീറിനെ പേടിപ്പിച്ചാണ്.
സ്വഹാബിയുടെ വിശ്വാസം എന്തായിരുന്നു? അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ സ്വഹാബി അത് മക്കൾക്ക് എന്നാ നിങ്ങൾ ഇനി എന്റെ കാലേശങ്ങൾ ഇത് വെച്ചോളൂ, നിങ്ങൾ എടുത്തു വെച്ചോളൂ എന്ന് പറഞ്ഞില്ല? ആ സ്വഹാ ആ സ്വഹാബിയുടെ കഫം പുടവയിൽ അത് തുന്നി ചേർ ചേർക്കാൻ പറഞ്ഞത് ആ സ്വഭാ സ്വഹാബിയുടെ വിശ്വാസം ഒരു പക്ഷേ
മനസ്സിലായി. നേര നേരത്തെ പറഞ്ഞ അതേ ചോദ്യമാണല്ലോ, പുതിയ ചോദ്യമല്ലല്ലോ.
അല്ല, ചോദ്യം മൂപ്പർക്ക് മനസ്സിലായിക്കണ്, മറുപടി മൂപ്പർക്ക് അറിയാം. അടി കഴിച്ചിലാകാൻ വേണ്ടിയുള്ള ഒപ്പിച്ചലാണ്.
പുതിയ ചോദ്യമല്ല, നേരത്തെ പറഞ്ഞ അതേ ചോദ്യം. ഉത്തരം ആയില്ല എന്ന് പറയാം, അതിനുള്ള സ്വാതന്ത്ര്യം താങ്കൾക്ക് ഉണ്ട്.
പക്ഷെ മറുപടി പറയാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ല. എന്ത് പറഞ്ഞാലും അടി വരും
പിന്നെ ഞാൻ ഈ പറഞ്ഞതിൽ അതിന് മറുപടി ഉണ്ട്
എന്ന് ആൾക്കാർക്ക് തോന്നിയിട്ടില്ല, മൂപ്പർക്ക് തോന്നുകയാണ്.
ഇനി വേർതിരിച്ച് ഒന്നുകൂടി പറയണമെങ്കിൽ ഈ എല്ലാ ബർക്കത്തെടുക്കണേലും മുഴുവൻ കാര്യങ്ങളും ഞാൻ ഈ പറഞ്ഞതിലുണ്ട്.
ഇനിയാണ് രസം. മൂപ്പര് പറയണ പോയത്തം കേട്ടോളി.
ഒരു സഹാബി എന്തുകൊണ്ടങ്ങനെ ചെയ്തു? ആ സഹാബിയോട് ചോദിക്കാൻ ഇന്ന് അദ്ദേഹം ഇല്ല.
ആ എങ്ങനെയുണ്ട്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പ് സ്വഹാബത്ത് എടുത്തച്ചിക്കണേ. പക്ഷെ അത് എന്തിനാണ് എന്ന് ചോദിക്കാൻ ഇന്ന് സ്വഹാബത്തില്ലല്ലോ. റസൂലുള്ള പറഞ്ഞതൊക്കെ ഇവർക്ക് ഓക്കെയാണ്. കാരണം മുജാഹിദ് സെന്ററിൽ എപ്പോഴും ഉണ്ട് നമ്പർ, ഫോൺ നമ്പറേ. ആ നമ്പർക്കാണ് വിളിച്ചാൽ മുത്തുനബിനായിട്ട് സംസാരിക്കാന്നാണ് പല വാദം. എന്നാൽ സ്വഹാബികളെ നമ്പറൊന്നും കയ്യിലില്ല. അതുകൊണ്ട് ഇപ്പൊ എന്തിനാ എടുത്തച്ചത് നീ നമുക്കറിയില്ലല്ലോ. ഇതൊക്കെ വാതൊടാതെ വിഴുങ്ങുന്ന ഒരു പോയത്തക്കാരന് പച്ച മലയാളത്തിൽ പറയുന്ന പേരാണ് മുജാഹിദ്. സുഹൃത്തുക്കളെ, എന്തിനാണ് സ്വഹാബത്ത് അതെടുത്ത് വെച്ചത്? എടുത്തു വെച്ച സ്വഹാബികൾ അത് ഉപയോഗിക്കുമ്പോ അതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട്. അതാ അസ്മാ റളിയല്ലാഹു തആല അൻഹാ, അള്ളാന്റെ ഹബീബിന്റെ ഭാര്യയായ തൻ്റെ സഹോദരി ആയിഷ റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോ മഹദി പറയാണ്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഹബീബിന്റെ ഒരു ജുബ്ബ എൻ്റെ കയ്യിൽ കിട്ടി. ആ ജുബ്ബ എൻ്റെ വീട്ടിലുള്ള വിവരമറിയുമ്പോ അയൽവക്കക്കാർക്ക്, അയൽവക്കത്തെ മക്കൾക്ക് രോഗം വന്നാൽ ആ വീട്ടിൽ നിന്ന് വെള്ളപ്പാത്രവുമായി എൻ്റെ വീട്ടിലേക്ക് വിശ്വാസികൾ വരാറുണ്ട്. എന്തിനാ? രോഗശമനം തേടിക്കൊണ്ടാണ്. നെർജൂ ബറക്കത്തഹാ, എന്തിനാണ് ഹബീബിന്റെ അത്തരം തിരുശേഷിപ്പുകൾ തങ്ങൾ എടുത്തു വെച്ചത് എന്ന് മഹാന്മാരായ സ്വഹാബിമാര് പറയുകയാണ്. നർജൂ ബറക്കത്തഹാ, ഞങ്ങൾ ഹബീബിന്റെ ബറക്കത്തെടുക്കുകയാണ്. പക്ഷെ മൗലവിക്കിപ്പോ സ്വഹാബത്തിനോട് ഇത് ചോദിച്ചു നോക്കാൻ ആരും കാണാനില്ല. ഇനി അടുത്ത പോയത്തും.
പിന്നെ ഞാൻ പറഞ്ഞു, സ്വഹാബത്ത് ചെയ്ത കാര്യം നബി ജീവിച്ചിരിപ്പുള്ള സമയമാണെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടത് തിരുത്താൻ കഴിയും. നബി മരിച്ചതിന് ശേഷം സ്വഹാബികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണെങ്കിൽ തിരുത്താനുള്ള വഹി വരില്ല.
ആ എങ്ങനുണ്ട്? എന്തൊരു കഷ്ടകാല ഇസ്ലാം ദീനെ നോക്കാനേ. അള്ളാന്റെ ഹബീബിന്റെ ശേഷം കുറെ വഹാബികളെ ഭാഷയിൽ മാണ്ടാത്തരം കാട്ടി സ്വഹാബത്ത്, അതിൽപ്പെട്ടതാ ഒന്നേ. ഇതൊക്കെ ചെയ്യുമ്പോ റസൂലുള്ളല്ലോ, ബല് തോന്നിയ മാതിരി കാട്ടിയതല്ലേ. നഊദു ബില്ലാ. ഓ മനുഷ്യരെ, മുസ്ലിമീങ്ങളെ, എന്താണ് ഹബീബ് തിരുത്താനുണ്ടായിരുന്നത്? അതെല്ലാം തിരുത്തി ക്ലിയർ ചെയ്ത വിശ്വാസമാണ് ബറക്കത്ത്. അതാ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ ഹബീബ് വിശ്രമിക്കുകയാണ്. അങ്ങനെ ഉറങ്ങുന്നു. ഹബീബിന്റെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് പൊടിയുന്നു. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ ഒരു കയ്യിൽ കുപ്പിയെടുത്ത് ഹബീബിന്റെ ചാരത്ത് ചെല്ലുന്നു. അവിടത്തെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് കണങ്ങൾ വടിച്ചെടുക്കുന്നു. ആ വിയർപ്പിങ്ങനെ വടിച്ചു കുപ്പിയിലാക്കുമ്പോ ഹബീബായ തങ്ങൾ ഉണരുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, കൈഫ തസ്നഈൻ, എന്താണ് ബീവി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവിടുന്ന് പറയുന്നു, ഹാദാ അറഖുക യാ റസൂലല്ലാഹ്, ഇതവിടത്തെ വിയർപ്പാണ് നബിയേ. അള്ളാന്റെ ഹബീബിന്റെ വിയർപ്പ് എന്തിനാന്ന് ചോദ്യം പോലും അസ്ഥാനത്താക്കി അവിടുന്ന് പറയാണ്, മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ വാങ്ങുന്ന സുഗന്ധദ്രവ്യങ്ങളിൽ അവിടുത്തെ വിയർപ്പിന്റെ അംശം ഞങ്ങൾ ഒഴിച്ചാൽ അത് ലോകത്തെ ഏറ്റവും പരിമളമുള്ളതാവുകയാണ്. രോഗം വന്നാൽ ഞങ്ങളെ കുട്ടികൾക്ക് ഞങ്ങളത് ശമനത്തിന് വേണ്ടി പുരട്ടിക്കൊടുക്കുകയാണ്. നെർജൂ ബറക്കത്തഹാ, ഹബീബിന്റെ കാലശേഷം ചെയ്തതല്ല മൗലവി, തിരുത്താൻ കഴിയാതെ ഹബീബ് ലോകത്തോട് വിട പറഞ്ഞു പോയതല്ല. തൻ്റെ അനുയായിയായ ബീവിയുടെ ഈ പ്രവർത്തനം ബറക്കത്തെടുക്കൽ കണ്ടുകൊണ്ട് ഹബീബായ തങ്ങൾ പറയുന്നു, അസബത്തി, ഇത് തിരുത്തപ്പെടേണ്ടതല്ല, ഇതൊഴിവാക്കപ്പെടേണ്ടതല്ല, ഇത് ശരിവെക്കേണ്ടതാണ്.
ഇനിയോ കുട്ടി വിട്ടില്ല. ചെറുപ്പക്കാരൻ ചോദിച്ചു, മൗലവി ഇതൊന്നും അല്ലല്ലോ ഞാൻ ചോദിച്ചത്, ബർക്കത്തുണ്ടോ ഇല്ലേ? അതാണ് പറഞ്ഞു തരേണ്ടത്. അബ്ദുറഹിമാൻ സലഫി ഇടത്തുക്കും മൈക്ക് കൊടുക്കണില്ല, വലത്തുക്കും കൊടുക്കണില്ല, രണ്ടിടത്ത് കൊടുത്താലും അടിയാ. അവസാനം ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു അറിയോ? ഇപ്പുറത്ത് കുത്തിരിക്കണ അനസ് മൗലവിന്റെ മൂക്കുമണ് തോണ്ടി. എന്നിട്ട് പറഞ്ഞു, മൗലവി ഞങ്ങൾ ഇയാള് പറയണത് കേട്ടിട്ട് അങ്ങനെ പറയണത്, ബർക്കത്തുണ്ടെന്നും സ്വഹാബത്ത് കബർക്ക് കൊണ്ടേക്കണെന്നൊക്കെ ഇയാളാണ് എന്നോട് പറഞ്ഞത്, ഇയാളെ പ്രസംഗത്തിന്നാ ഞാൻ കേട്ടത്. ഗത്യന്തരല്ലാതെ അനസ് മൗലവിക്ക് മൈക്കെടുക്കേണ്ടി വന്നു. ഞാൻ മനസ്സിലാക്കണത്, അനസ് മൈക്കന്റെ മുമ്പിൽ നിന്നപ്പോ അബ്ദുറഹിമാൻ സലഫി ഒരു ഒന്നൊന്നര നോട്ടം നോക്കിയേക്കും, മാണ്ടാത്തരൊന്നും പറയണ്ട, തടി കേടരാതെ ഇവിടുന്ന് കഴിച്ചിലാകണോ. അങ്ങനെ എന്ത് ചെയ്തു, അബ്ദുറഹിമാൻ സലഫി പറഞ്ഞ അതേ മറുപടി അനസ് മൗലവിയും പറയണം.
ഈ സ്വഹാബി ഇത് ചെയ്തു എന്നുള്ളത് ഞാൻ മറ്റുള്ളവർ നിങ്ങൾ തന്നെ പറഞ്ഞത് കേട്ടതാണ്.
ആ നിങ്ങളത് പറഞ്ഞത് വേറെ ആരും, അപ്പൊ നിങ്ങളെന്നെ പറയും മറുപടി എന്നാണ്.
ഈ മുടി
ഗത്യ ഗത്യന്തരല്ലാതെ അനസ് മൗലവി നീച്ചയാണ്. എന്നിട്ട് അബ്ദുറഹിമാൻ സലഫി പാടുന്നത് അങ്ങനെ തന്നെ പാടുകയാണ്.
അദ്ദേഹത്തിന് വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്.
കണ്ടങ്ങള് ഈ പോയത്തൊന്നും പറയണ ബൽക്കല്ല തെറ്റിദ്ധാരണ, ഈ ചോദ്യം ചോദിച്ച കുട്ടിക്കാ.
അതായത് ഈ ആധാറുകൾ, നബിയുടെ നഖം, നബിയുടെ മുടി, നബിയുടെ കുപ്പായം, ഓ ഫദലാത്തുകൾ, മൊത്തത്തിൽ പറഞ്ഞാൽ അങ്ങനെ പറയാം, തിരുശേഷിപ്പുകൾ എന്ന് അതിനർത്ഥം പറയാറുണ്ട്.
അതൊന്നും പക്കുട്ടിക്ക് അറിയണ്ട. ബർക്കത്തുണ്ടോ അല്ലേ, എസ് ഓർ നോ.
നബിയുടെ ഫദലാത്തുകൾ, ആ ഫദലാത്തുകൾ നമുക്കറിയാം ഇന്ന് ഇസ്ലാമിക ലോകത്ത് അത് സംബന്ധമായ പഠനം നടത്തിയ ആളുകൾ പറഞ്ഞത് ഖദ് ഫുഖിദത്, അത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി.
സാധനം കിട്ടാല്ല. എന്നാ ഇജ്ജ് ചോദ്യം നിർത്തിക്കളാന്ന് അതിന്റെ അർത്ഥം. എന്തിനാ അതിനെപ്പറ്റി ചോദിക്കണത്, കിട്ടാല്ലല്ലോ. ഇത് കിട്ടിയാലും ഇല്ലെങ്കിലും മുത്തിനബിന്റെ ശാരീരിക വ്യക്തിത്വം എങ്ങനെ വിശ്വസിക്കണം എന്നുള്ളതാണ് പ്രശ്നം.
ഈയിടെ തുർക്കിയിലുണ്ട് എന്ന് പറയുന്നു, അവിടെ ഉണ്ട് എന്ന് പറയുന്നു, അത് ഈ ജാതി ഒന്നുമല്ല, അമ്മുവിൻ്റെതാണ്, അല്ലാത്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനതിലേക്ക് വിഷയം കൊണ്ടുപോകണില്ല.
അങ്ങനെ കൊണ്ടേറ്റും കാര്യമില്ല. ആ ജാതി കുതിരയാക്കണ പരിപാടിക്കൊന്നും നിന്നിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് ആ വിഷയത്തിലെ നിലപാട് പറയും.
നേരെ മറിച്ച് ഖദ് ഫുഖിദത്, അത് നഷ്ടപ്പെട്ടു.
ചോദ്യം നിർത്തിക്കളാ, സാധനം കിട്ടാല്ല.
നഷ്ടപ്പെടാൻ ഉള്ള പല കാരണങ്ങളിൽ ഒരു കാരണം ഈ പറയുന്ന ആളുകൾ, അത് കിട്ടിയ ആളുകൾ തന്നെ ഖബറിലേക്ക് കൊണ്ടുപോയി.
എന്തിന്? മുങ്കറിനെ കീറിനെ പേടിപ്പിച്ചാൻ. കബർക്ക് എന്തിനാ കൊണ്ടേത്? ശത്രുവിനെ പേടിപ്പിക്കാൻ. കബറിലെ ശത്രു ആരാ? മുങ്കർ നക്കീറേ. മുജാഹിദീങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ അല്ല കേട്ടോ, ഭയങ്കര ബുദ്ധിരാക്ഷസന്മാരാണ്. പക്ഷേ പൊണ്ണത്തരേ വിശ്വസിക്കുള്ളൂ, പോയത്തേ കേക്കുള്ളൂ. അന്തള്ളതൊന്നും പറഞ്ഞു കൊടുത്താൽ ഓൽക്ക് ചോട്ടുക്ക് കയറൂല. നിങ്ങൾ അല്ല ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ടല്ലോ ഒരു മുജാഹിദ് ചെറുപ്പക്കാരൻ അല്ലേ? അള്ളാഹു നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
എന്താ കാരണം എന്നറിയങ്ങള്? ബർക്കത്തുണ്ട് പറഞ്ഞാലും അടിയാ, ഇല്ല പറഞ്ഞാലും അടിയാണ്. എന്നാ ഐക്യപ്പെടുന്നതിന്റെ മുമ്പ് ഈ ചോദ്യമെങ്ങാനും മനസ്സ് മൗലവിയോട് ചോദിച്ചൊക്കെയാണെങ്കിൽ അയാൾ കൃത്യമായിട്ട് പറയും ബർക്കത്തുണ്ട്. ആ കുട്ടി ചോദിച്ച ചോദ്യം ഒന്ന് കേട്ടോളൂ ഒന്നും കൂടി. എന്നിട്ട് അതിന് പണ്ട് മൗലവി കൊടുക്കാറുള്ള മറുപടി പിന്നെ ഞാൻ കേൾപ്പിച്ചുതരാം.
തിരുശേഷിപ്പിന്, അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുശേഷിപ്പിന് ബർക്കത്തുണ്ടോ ഇല്ലേ?
ആ വളരെ കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റും. പണ്ട് ഐക്യപ്പെണ്ണിന്റെ മുമ്പ് ഇതുപോലുള്ള ചോദ്യത്തിന് മൗലവി പറയണ മറുപടി കേട്ടോളി.
അള്ളാഹുവിന്റെ റസൂലിന്റെ മുടി അല്ലെങ്കിൽ അള്ളാഹിന്റെ റസൂലിന്റെ ആധാർ ഞങ്ങൾ വിശ്വസിക്കുന്നു, അതിന് ബർക്കത്തുണ്ട്,
ഉണ്ടേ. ഇപ്പത് പറയാൻ പറ്റ, ഞങ്ങളത് വിശ്വസിക്കുന്നുണ്ട്, കൽബിലുണ്ട് ചൊല്ലുവാൻ വയ്യ. അങ്ങനെയാണ് പണ്ടൊരു അണ്ണം പറഞ്ഞ്, കൽബിലുണ്ട് ചൊല്ലുവാൻ വയ്യ. ഇതുപോലെ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, പറയാൻ പറ്റ, പറഞ്ഞാ പിന്നെ സ്റ്റേജ് വന്ന് ഇറങ്ങാൻ കൂടൂല. ഒരു മതത്തിന്റെ ഗതികേട് നോക്കി നിങ്ങള്.
അതിന് ബർക്കത്തുണ്ടത് കൊണ്ട് തബറുക്ക് എടുക്കാം എന്നാണ് സലഫികൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഐക്യപ്പെടുന്നതിന്റെ മുമ്പ് ഇപ്പോഴോ ഇപ്പുണ്ടില്ല, ഇപ്പോഴോ ഇല്ലണ്ടേ. ഇങ്ങനൊരു മതമുണ്ടോ മുസ്ലിമീങ്ങളെ?